എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന നല്ല വലിയ ആട്. ഇപ്പോൾ നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിന് ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിലുമുള്ള ഒരു പർപ്പസാരി ക്രോസ് ചെനയാട് വിൽപ്പനക്കുണ്ട്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേര സ്റ്റോക്ക് ആക്കി നിർത്താൻ അനുയോജ്യമായ ഒരാട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കടയ്ക്കൽ.
മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും മൂന്ന് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരമ്മയാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും മുട്ടൻ കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ് കേട്ടോ. അടിപൊളിയാടും സൂപ്പർ രണ്ട് മുട്ടൻ കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമുള്ള ക്രോസിങ് നിർത്താനും പാരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള വലിയൊരാട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. ബാക്കിലെ ഹൈറ്റ് മുപ്പത്തി ഒൻപത് സെൻറ്റിമീറ്റർ വരുന്നുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം അറുപതിൻ്റെയും അറുപത്തഞ്ചിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ട. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിക്കാട്ടൂർ.
ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ചെന കൺഫേം പറയുന്നില്ല. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വെന്നിയൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്.
രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാള. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളയ്ക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കൊക്കെയുള്ള, വളർത്താൻ അനുയോജ്യമായ ഒരാട്. ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. രണ്ട് മലബാരി പെണ്ണാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണത്തിന് ഒരു വയസ്സും ഒരെണ്ണത്തിന് എട്ട് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ആടുകൾ. ഒരു വയസ്സായ ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പടക്കുട്ടികളുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. രണ്ടെണ്ണം പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ.
ഒരു കപില ഇനത്തിൽപ്പെട്ട ഒരു നാടൻ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു രണ്ട് വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തി വെച്ചിട്ട് ഇരുപത് ദിവസമായി. ചെന കൺഫേം അല്ല. നല്ല തീറ്റയും വെള്ളം കൂടിയും നല്ല ഇണക്കൊക്കെയുള്ള ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി.
വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റിയ നല്ല സൂപ്പർ ഒരു മുട്ടൻകുട്ടിട്ടോ. ഒരു ആറോ ഏഴോ മാസം പ്രായം കൊടുക്കാനുള്ളതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നല്ല സൂപ്പർ ഒരു മുട്ടൻകുട്ടിയാണ്, അടിപൊളിയാണ്. വളർത്താനും ഇറച്ചിക്കൊക്കെ നല്ല ഉഷാറാണ്.
മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി.
നല്ല വലിയൊരു മലബാരി ആട് കേട്ടോ. മൂന്ന് പ്രസവം കഴിഞ്ഞാണ്. ആട് ഏകദേശം ഒരു നാൽപ്പത്തഞ്ചിൻ്റെ അമ്പതിൻ്റെ ഒക്കെ ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ടാകും. വലിയ ആടാ. ഇപ്പോൾ ക്രോസ് ചെയ്യിച്ചിട്ടില്ല, പ്രസവിച്ചിട്ട് കുറച്ച് കഴിക്കണ്. നിലവിൽ കാലി ആടാണ്, പല കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വളർത്താനൊക്കെ ഉള്ളവർ വളർത്താനും ഇറച്ചിക്കും നല്ല അടിപൊളി ആടാ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളി.
ഒരു മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദി ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി.
നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി. ആടുംകുട്ടീനെ ഏകദേശം ഒരു ഒന്നര മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. നല്ല കാലുയരും ഉടൽ നീട്ടൊക്കെ നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി. വൈകുന്നേരം മലയിൽ വിടുന്ന ആടാളാണ്, കൂട്ടത്തിലുള്ളതാണ്.
ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി പടക്കുട്ടിയാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടാ. കുട്ടി കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റിനുമുള്ള വലിയൊരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇപ്പോൾ ഒരു രണ്ട് നേരം കൂടി പത്ത് ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. ഇതിൻ്റെ ചോദി ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി അൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. വീഡിയോയിൽ കാണുന്ന ഒരു അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. അയാടും കുട്ടികളും കൂടി അൻപത്തി ഒൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല അടിപൊളി ഒരു പാലാടും അതിൻ്റെ രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റോട്ടിൽ പൂക്കൊളത്തൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് സിരോഹി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്.
രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. അമ്മയാടിൽ നിന്ന് പിരിച്ചിട്ട് ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. ഇതുവരെ നല്ല പാലുകുടിയൊക്കെ കിട്ടി വളർന്ന കുട്ടികൾ തന്നെയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താനും വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി കേട്ടോ. ഈ ആട്ടിൻകുട്ടിയായിട്ട് ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നിങ്ങൾക്ക് പാല് കൊടുത്ത് വളർത്താൻ പറ്റുമെങ്കിൽ പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ ഒരു കുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കുണ്ടൂര്. അടിപൊളി രണ്ട് പാലാടുകൾ വിൽപ്പനക്കുണ്ട്. ഇപ്പം രണ്ടിനെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺ കൺഫേം അല്ല. ഒരെണ്ണത്തിൻ്റെ നാലാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. ഒരെണ്ണത്തിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനുമാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. ഈ ആടിന് രണ്ട് കുട്ടികളും ഈ ആടിന് കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. നല്ല ഇടനീട്ടപ്പൊക്കെ ഉള്ള ഈ ഒരാട്. അപ്പം ഇങ്ങനെ രണ്ടാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന പോത്തുംകുട്ടന്മാരെല്ലാം വിൽപ്പനക്കുള്ളതാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്നും കൊണ്ടുവന്ന പോത്തുംകുട്ടന്മാരാണ്. എല്ലാം വ്യത്യസ്തമായ വലുപ്പത്തിലുള്ള പോത്തുംകുട്ടികൾ. ഏകദേശം പത്തോളം പോത്തുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. നമ്മുടെ നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞതാണ്. ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ മുതലാണ് കേട്ടോ. പതിനെട്ടായിരം രൂപ മുതൽ മുകളിലോട്ടാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ.
ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പിടക്കോഴികൾ വിൽപ്പനക്കുള്ളതാണ്. മൂന്ന് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് വെന്നിയൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ എട്ട് മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങിത്തുടങ്ങി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം കണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തർക്കടുത്ത് പടുപ്പ്. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കാറ്റ്, ടോയ്ലറ്റ് ട്രെയിനറാണ് കേട്ടോ. ഈ കാറ്റിൻ്റെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ബാസ്ക്കറ്റ് അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പേർഷ്യൻ കാറ്റിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു മലബാരി കനമുള്ള ആട്, കൊമ്പില്ലാത്ത നല്ല വട്ടിമാരൊക്കെ ഉള്ള നല്ല സൈസുള്ളൊരാട്. അതിൻ്റെ പന്ത്രണ്ട് ദിവസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികൾ. നാല് കുട്ടികളെ പ്രസവിക്കുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലും അതിന് മുന്നത്തെ പ്രസവം നാലീച്ച കുട്ടികളും ഈ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും ഉണ്ടായിരുന്നു. ഇവിടെ നല്ല അടിപൊളി രണ്ട് മുട്ടൻ കുട്ടികൾ. പടക്കുട്ടിനെ പിരിച്ചതാണ്.
അങ്ങോട്ടാണ്. അങ്ങോട്ടാണ്. ഇങ്ങോട്ടാണ്. കാട്ടാൻ വേണ്ടി ഇങ്ങോട്ട് വരും. ഞാൻ അപ്പൊ പിടിച്ചാളാ. ഞാൻ പിടിച്ച് ഇങ്ങോട്ട് കയറിയാണ്ട് പിന്നെ പിടിച്ച് കേൾക്കല്ല. അങ്ങനല്ല, ആയിക്കോടെ കയറി. ആയിക്കോടെ.
ഇത് കുടിച്ച് മതിയാക്കി പാലിഞ്ഞോണ്ടോട്ടിന്. നല്ല സൈസുള്ള കുട്ടികളാണ്. കൊണ്ടേ കൊണ്ടേ.
ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കൊമ്പില്ലാത്ത ഒരു മുഴ ഇനത്തിൽപ്പെട്ട ആടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും വേണ്ട കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.